ഹായ് ഹലോ, നല്ല സോഫ്റ്റായിട്ട് tasty ആയിട്ട് അടിപൊളി ഒരു ലഡു ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് കടലമാവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ലഡു വേണം അതിനനുസരിച്ചിട്ടുള്ള കടലമാവ് എടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി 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 ഒരു തരി കട്ടയില്ലാതെ നല്ല നമ്മുടെ ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ നന്നായി കുറുക്കിയെടുക്കണം കേട്ടോ. നന്നായി ഇളക്കി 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 അതിൻ്റെ കട്ടയൊക്കെ കളഞ്ഞതാണ്. ഈ ഒരു പരുവാണ് കേട്ടോ നമുക്ക് ലഡു ഉണ്ടാക്കാനുള്ള മാവിൻ്റെ ആവശ്യം. അതിനുശേഷം നമ്മൾ ഒരു വലിയൊരു ഉരുളി വെച്ച് അതിലേക്ക് ഗോൾഡ് വിന്നർ ഓയിൽ ഒഴിച്ച്, ഓയിൽ ചൂടായതിന് ശേഷം മാവിങ്ങനെ ബൂന്തി പോലെ ഇങ്ങനെ ഓട്ടക്കയ്യിൽ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചാണ് ഇടില്ലേ. പക്ഷെ ഞാനിങ്ങനെ കോരി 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 ഒഴിച്ചിട്ടോ, നമുക്ക് എന്താണോ ഒരു എളുപ്പം തോന്നുന്നത് അതുപോലെ ചെയ്താൽ മതി കേട്ടോ. നന്നായി ഈ ഒരു അധികം മൂക്കാത്തൊരു പരുവായപ്പോൾ നന്നായി കോരിയെടുത്തു. ഈ ഇങ്ങനെ ഉണ്ടാക്കിയ മിശ്രിതം നമ്മളെന്താക്കി, ഒരു ഏലക്കായ രണ്ട് ഏലക്കായ മിക്സീൻ്റെ ജാറിലിട്ടതിന് ശേഷം ഈ വറുത്ത് കോരി വെച്ച സാധനം നമ്മൾ ആ മിക്സീൻ്റെ ജാറിലിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അരയ്ക്കരുത്, പൊടിച്ചെടുത്തു. നന്നായി പൊടിച്ചെടുത്ത് നമ്മളെന്താണ് അതിൻ്റെ ഏലക്കായ തൊലികളൊക്കെ അതിൽ നിന്ന് പെറുക്കി കളഞ്ഞതിന് ശേഷം നന്നായി ഏലക്കായ തൊലികൾ അവിടെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് തിരഞ്ഞൊക്കെ പെറുക്കി കളഞ്ഞിട്ട് ഒരു ഉരുളി വെച്ച് അതിലേക്ക് പഞ്ചസാര ഇട്ട് കുറച്ച് വെള്ളം, ഒരു പഞ്ചസാര പാവ് കാച്ചാനുള്ള വെള്ളം എടുത്ത് അതിൽ കുറച്ച് ഫുഡ് കളർ യെല്ലോ കളർ ഇട്ട് നന്നായി ഇളക്കി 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 നമുക്ക് നമുക്കറിയാമല്ലോ ഒരുവിധ പാവം ഒറ്റ നൂൽ ഒറ്റ നൂൽ പരുവം. ആ സമയത്ത് നമ്മൾ ഈ പൊടിച്ച് വെച്ച ലഡുവിൻ്റെ മിശ്രിതം ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി ഇട്ട് നന്നായി ഇളക്കി ചെറിയൊരു നനവോട് കൂടി തന്നെ അടുപ്പ് ഓഫാക്കണം കേട്ടോ. വല്ലാതെ ഡ്രൈ ആയി കഴിഞ്ഞാൽ കുഴച്ചെടുക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതിനുശേഷം നന്നായി ഇളക്കി ചൂടാറിനിട്ട് പിന്നെ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി നെയ്യൊക്കെ അതിൽ നല്ല മെൽറ്റായി പിടിച്ചതിന് ശേഷം കുഴച്ചെടുക്കാൻ നമ്മുടെ കൈക്ക് പറ്റുന്ന ചൂടോട് കൂടി തന്നെ ഓരോരോ ഉരുള ഉരുളായി കുഴച്ചെടുക്കുക കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല സോഫ്റ്റാണ്, ഇപ്പോഴും കൊതി വരുന്നത്. അപ്പോൾ സൂപ്പർ ലഡു റെഡി.